ഹലോ, നേന്ത്രപ്പഴവും ബിസ്ക്കറ്റും കൊണ്ട് ഹെൽത്തിയും ടേസ്റ്റിയുമായൊരു ഹൽവ തയ്യാറാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വളരെ ടേസ്റ്റിയായ ഹൽവ. നന്നായി പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കാം. അതുപോലെ ബിസ്ക്കറ്റ് കഴിക്കാൻ മടിയുണ്ടെങ്കിൽ അതും വേസ്റ്റാക്കണ്ട. നേന്ത്രപ്പഴവും ബിസ്ക്കറ്റും മതി, അടിപൊളി മധുരം തയ്യാറാക്കാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവർക്കും ഉപകാരപ്പെടും. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. മൂന്ന് നേന്ത്രപ്പഴം ഒന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഈ സമയം കുറച്ച് ബിസ്ക്കറ്റ്, നമ്മുടെ വീട്ടിലുള്ള ഏത് ബിസ്ക്കറ്റ് ആയാലും മതി. ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ ഇതുപോലെ പൊടിച്ചെടുക്കണം. ഇനി കുറച്ച് കപ്പലണ്ടി മിഠായി എടുത്തിട്ടുണ്ട്. ഈ മിഠായി ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, എൻ്റെ കയ്യിൽ ഇരുന്നത് കൊണ്ട് എടുത്തതാണ്. ഇതും ഇതുപോലൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നേന്ത്രപ്പഴം വെന്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം നല്ല ഫൈനായി അരച്ചെടുക്കണം. ഒരു പാനിൽ ഒരു സ്പൂൺ നെയ്യൊഴിച്ച് നേന്ത്രപ്പഴം അരച്ചതും ചേർത്ത് ഒന്ന് ഇളക്കാം. നേന്ത്രപ്പഴം നല്ല ഫൈനായി അരഞ്ഞിട്ടുണ്ട്. ദാ ഇത് കണ്ടില്ലേ, നല്ല കളറും നല്ല ഫൈനായി വന്നിട്ടുണ്ട് നേന്ത്രപ്പഴം. കൂടെ ഒരു കപ്പ് പാൽ കൂടി ചേർക്കാം. പാലും നേന്ത്രപ്പഴവും കൂടി നല്ല ടേസ്റ്റാണ്. ദാ ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അഞ്ച് സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കാം. മധുരത്തിന് ഓൾറെഡി പഴത്തിനും ബിസ്ക്കറ്റിനും മധുരമുണ്ട്, അപ്പോൾ കുറച്ച് മധുരം ചേർത്താൽ മതി. പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർക്കാം. ദാ നേന്ത്രപ്പഴവും ബിസ്ക്കറ്റും പഞ്ചസാര എല്ലാം കൂടി ഇതാ തിളച്ച് കുറുകി വരുന്നുണ്ട്. ഒന്ന് കുറുകി വരുമ്പോൾ ബിസ്ക്കറ്റ് പൊടിച്ചത് ചേർക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഒരു മൂന്നാലഞ്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതാ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്നുണ്ട്. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഇതാ നല്ല ലൂസായി ഹൽവ മാതിരി വന്നിട്ടുണ്ട്. ഇനി പൊടിച്ച കപ്പലണ്ടി മിഠായി കുറച്ച് ചേർത്തിളക്കാം. ബാക്കി മുകളിൽ വിതറാനായി വെക്കാം. കുറച്ച് നെയ്യും കൂടി ചേർത്തിളക്കാം. കപ്പലണ്ടി മിഠായി നെയ്യും എല്ലാം കൂടി ഒന്ന് മിക്സായി വരട്ടെ. ഇത് ആയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ നെയ്യ് പുരട്ടി അതിലേക്ക് മാറ്റാം. ഒന്ന് അമർത്തി കൊടുക്കണം. നല്ലതുപോലെ പ്രസ് ചെയ്ത് അമർത്തണം. മുകളിൽ ബാക്കി വന്ന കപ്പലണ്ടി മിഠായി വിതറി അമർത്തി കൊടുക്കണം. താഴോട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇതാ തണുത്തതിന് ശേഷം കത്തി കൊണ്ടൊന്ന് സൈഡൊന്ന് ഇളക്കി കൊടുക്കാം. സൈഡ് മൊത്തം ഇളക്കിയിട്ടുണ്ട്. ഇനി കമഴ്ത്തി കൊടുക്കാം. ഇതാ അടിപൊളി ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതാ എല്ലാ പീസും കട്ട് ചെയ്തിട്ടുണ്ട്. ചെറിയ പീസായി എടുത്തിട്ടുണ്ടെല്ലാം. ഇതാ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ ടേസ്റ്റിയായ അടിപൊളി ഒരു ഹൽവയാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള നേന്ത്രപ്പഴവും ബിസ്ക്കറ്റും മതി അടിപൊളി ഹൽവ തയ്യാറാക്കാൻ. ഇതുപോലൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കണം. Thanks for watching. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബായ്.